Spray.
ആ, ഓക്കെ, എടുത്തോ.
ഇല്ല,
ഉറക്കത്തിൽ കിടന്ന് കൊച്ചിനെ എടുത്തോണ്ട് പോന്നാ. ഇപ്പൊ പുറത്ത് വിട്ടതത്ര.
ഇതാണ് ഞാൻ തപ്പെടുത്തത്.
നീ തപ്പി എവിടെ തപ്പി കിടന്നു?
ആ മറ്റൊരു നോക്കിയില്ലേ, ഇങ്ങനത്തെയാണ് ഇത്, ഇങ്ങനത്തെ ഇതുണ്ട്. ഇങ്ങനത്തെ ഇത്.
ഓക്കേതാ, പോട്ടെ, വണ്ടി പോട്ടെ.
ടോയ് അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ടോയ് അത്രേ ഉള്ളൂ.
അവൾക്ക് പറ്റിയ ട്രോളി എടുത്തു, അവൾ ഇറങ്ങിയേക്കുവാ.
നിന്റെ കളി ചവിട്ടട്ടെ ഞാൻ.
കുശുമ്പ് കുശുമ്പ്.
എന്നോട് കളിച്ച്.
ഓർമ്മ മതി, ഒരു കേസ് കീറെടുക്ക. ഇവിടെ കീറ, അത് ഇവിടെ ഇവിടെ കീറ്. ആ.
Strawberry, strawberry, strawberry.
ഇത് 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 തുറന്നേ, തുറക്ക, ബില്ലടിക്ക. ഓ, ബില്ലടിച്ചിട്ടോ ചെല്ലേ.
You have to be ready. No, I just want to keep it, bro.
ഇത് ഇത് ഇവിടെ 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 ബ്രോയൊന്നും ഇല്ല അല്ലേ?
Yeah, it's so
അപ്പുറം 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 ചെല്ലേ, അപ്പുറം അപ്പുറം. മേടിച്ചോണ്ട് വാ, ബില്ലടിച്ചേ, മേടിച്ചോണ്ട് വാ, മേടിച്ചോണ്ട് വാ. എന്നെ അത് വെക്കണ്ട, തിരിച്ചു വെച്ചേ. ഹാംസ്റ്ററിന്റെ തീറ്റ മേടിക്കണ്ടേ? ഇതാ ഹാംസ്റ്ററിന്റെ ഫുഡ്.
I know that this. നമുക്കിത് മേടിച്ചല്ലോ. ഇത് ഞാൻ ആദ്യമായിട്ട് തിന്നുന്നത് മേടിച്ചു.
എന്തിനാ അത്? കടലേ അത്, ആ സാധനയാ ഇത്.
അത് വേണം. ഇത് വേണം.
സാമ്പിളോ?
ആ കയ്യിൽ.
ഇത് വേണോ? Okay, agreed.
Rufa, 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 Rufa.
ഏതാ തുർക്കിന്ന് മേടിച്ചോ? മേടിച്ചെന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും. എന്നാ.
ഇച്ചിരി വേണം പിന്നെ.
ഇപ്പൊ ഉണ്ടോ?
ഒന്നും മേടിച്ചൊന്നുമില്ല.
വണ്ടി എടുത്തോ.
എങ്ങോട്ട് പോവും?
ഓ, 3D പോലെയാണുള്ളത് നീ മൊബൈൽ മേടിച്ചപ്പോ. മതി മതി മതി, എല്ലാം മതി.
ആ, എന്നാ വീട്ടിലേക്ക് പോ.
ഒരു ക്യാരറ്റ് ഒഴിച്ച് ബാക്കി എല്ലാം അവളുടെ.
ഒരു ക്യാരറ്റ് ഒഴിച്ചു ബ്രെഡൊക്കെ പപ്പന്റെ.
ബ്രെഡല്ല, കേക്ക്.
ക്യാരറ്റും പപ്പന്റെ.
ഇടിക്കില്ല. ജ്യൂസാണോ പാലാണോ വേണ്ട?
Juice and pie.
ഒരു പാലെടുക്ക. അത് നീ കുടിക്കോ?
പാല്.
എടുത്തോ.
ഒന്നും വേണ്ട. You love me.
കടിക്കില്ല. Okay okay okay.
You love me. Nothing like sugar. Sigma, Sigma boy, Sigma. ഇതെല്ലാം മുമ്പിൽ. വെള്ളം.
ആ, എടുത്തു വെക്കേ ഹിമ, എടുത്തു വെക്കേ. നിന്റെ രാജ പോയില്ല. കഴിഞ്ഞോ? അവള് മേടിച്ച സാധനമൊക്കെ പാക്ക് ചെയ്തല്ലേ?
Nice offer.
എവിടെ കിടന്ന് ഉറങ്ങിയോ ചേർന്ന് വിളിച്ചോണ്ട് വരണ്ടായിരുന്നോ? ഇത്ര സാധനം മേടിച്ചു, ഒരു ക്യാറ്റ് മാത്രമേ ഞങ്ങൾ മേടിച്ചിട്ടുള്ളൂ. കിൻഡർ ജോയി രണ്ടെണ്ണം കിട്ടിയോ? സമ്മതിക്കൂല. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, ഇதை പിടിക്കേ.
ഏതെടുക്കാട്ടോ?
Bye bye.